പാലക്കാട് നഗരസഭ 34-ാം വാർഡ് ടൈറ്റാനിക് എഡിഎസ് കുടുംബശ്രീയുടെ വാർഷികാഘോഷം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സ്ത്രീകൾക്ക് ഉന്നമനം നൽകുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക കൂടിയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ആർ ബിന്ദു പറഞ്ഞു. കുടുംബശ്രീയിലൂടെ നിരവധി വീട്ടമ്മമാർക്ക് സമ്പാദ്യശീലം വളർത്താൻ സാധിച്ചു. എല്ലാ സ്ത്രീകൾക്കും സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് പ്രധാന ലക്ഷ്യം. സ്ത്രീകൾ ശക്തിപ്പെടേണ്ടത് സമൂഹത്തിന്റെ കൂടി ആവശ്യമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ അണിനിരന്നുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അർത്ഥപൂർണമായ സംഭാവനകൾ അർപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഓരോ സഹോദരിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പ്രദേശത്ത് വിവിധ മേഖലകളിൽ മികവ് ആർജിച്ച വിദ്യാർത്ഥികളെയും യുവതി യുവാക്കളെയുമെല്ലാം ആദരിക്കുന്നതിന് ഉചിതമായിട്ടുള്ള ഒരു വേദി സൃഷ്ടിക്കുകയും നമ്മുടെ സഹോദരിമാരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അരങ്ങൊരുക്കുകയും ചെയ്ത എഡിഎസിന്റെ ഭാരവാഹികളെ ഒരിക്കൽ കൂടി ഈ സന്ദർഭത്തിൽ അനുമോദിക്കുകയാണ്. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ ലഘൂകരണവും പ്രാദേശിക സാമ്പത്തിക വികസനവുമെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്യം മുൻനിർത്തി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് കുടുംബശ്രീ. ഇന്നിപ്പോൾ കേരളീയ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവുമെല്ലാം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിന് സംഭാവന ചെയ്യുന്ന പ്രസ്ഥാനമായിട്ട് കുടുംബശ്രീ അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്.
പരിപാടിയിൽ 34-ാം വാർഡ് കൗൺസിലർ സെലീന ബിവി അധ്യക്ഷയായി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മന്ത്രി ആദരിച്ചു. ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. UTV news, Palakkad.